ആ ജമീലയാ, എന്താ വിശേഷിച്ചിട്ടേ? വാ ഇരിക്ക്. എന്താ പറയേണ്ടതെന്ന് നിങ്ങള്?
ഇക്ക, ഞാൻ വന്നത് നിങ്ങൾ ആബിനെയും കൂട്ടിയിട്ട് ഗൾഫിൽ സ്ഥിരമായിട്ട് താമസിക്കാൻ പോകാന്നല്ലേ ഞാൻ അറിഞ്ഞ്. നിങ്ങൾ ഈ ഫ്ലാറ്റ് നമ്മളെ ആ പഴയ തറവാട് വീടും എല്ലാം വിറ്റല്ലേ?
ആ വിറ്റ്, ഇതിനെന്താ?
ഇക്ക, നമ്മളെല്ലാം കളിച്ച് വളർന്ന തറവാട് വീടല്ലേ അത്? ഇക്ക അത് വിറ്റരോ എനിക്ക് എന്തെങ്കിലും കിട്ടുമോ നോക്കാൻ വേണ്ടിയാ ഞാൻ ഇത്ര ദൂരം മോനെയും കൂട്ടി വന്നേ.
അതിലെങ്ങനെ പ്രതീക്ഷ വെക്കണ്ട ജമീല നീ. നിന്റെ കല്യാണം കഴിഞ്ഞ് പോകുന്ന സമയത്ത് എനിക്ക് 100 പവനൊപ്പം മേടിച്ചാ നീ. അത് മാത്രല്ല, ടൗണിന്റെ കണ്ണായ ഭാഗത്തൊരു സ്ഥലവും തന്നു. അതിന്റെ കെട്ടിയവനെ വിറ്റ് തൊലച്ചിട്ടല്ലേ, അല്ലെങ്കിൽ അതിന് കോടികളതിന് വില ഇപ്പൊ. നീ ഇങ്ങനെ അരഞ്ഞു ജീവിക്കേണ്ട വല്ല ആവശ്യം ഉണ്ടായിരുന്നു?
അതിനി പറഞ്ഞിട്ടെന്നാ കാര്യക്ക, തൊലച്ചവനെല്ലാം മണ്ണടിഞ്ഞ് പോയില്ലേ? ഈ മോനെയും കൊണ്ട് ഇനി ഞാനെന്നാ ചെയ്യുക? ഇവനെ പഠിപ്പിച്ചൊരു നിലയിലെത്തിക്കണമെന്നേ എനിക്കിപ്പോൾ ആഗ്രഹമുള്ളൂ.
അതിനെന്താ, പഠിപ്പിക്കാൻ സർക്കാർ സ്കൂളില്ലേ, റേഷൻ കാർഡിൽ ഇഷ്ടം പോലെ അരിയും കിട്ടുന്നുണ്ട്. പിന്നെന്താ ജീവിക്കാൻ പ്രശ്നമോ? ഞാനിതെല്ലാം വിറ്റ് പൈസയാക്കിയത് എനിക്ക് സുഖവാസത്തിനൊന്നല്ല ജമീല, എനിക്ക് ഗൾഫിലൊരു കച്ചവടം തുടങ്ങണം, അതിനാ. അതിൽ നിന്നൊരു ചില്ലി കാശ് എടുക്കാൻ പറ്റില്ല ജമീല.
അങ്ങനെ ഇക്കാക്ക് തരാൻ ഇഷ്ടമില്ലെങ്കിൽ വേണ്ട, ഞാനും മോനും പോന്നു. ഇനി നമ്മൾ ഈ ജന്മത്തിൽ കണ്ടുവന്ന് വരൂല. ബാ മോനെ. ജമീല നിക്ക്. ഇക്ക, നിങ്ങളൊന്നിങ്ങോട്ട് വന്നേ.
എന്താ?
എനിക്ക് നിങ്ങളൊരു വിലയും തരുന്നില്ല എന്നറിയാം, എന്നാലും ഞാൻ പറയാന്ന്, കൈമേലിങ്ങനെ പൈസ വെച്ചിട്ട് സ്വന്തം കൂടപ്പിറപ്പിന്റെ വിഷമം കണ്ടില്ല എന്ന് അടിച്ചാൽ നിങ്ങൾ ചെയ്യുന്ന ഒരു കാര്യത്തിനും ബർക്കത്ത് കിട്ടില്ല. നിങ്ങളെ പ്രാർത്ഥന പോലും അള്ളാഹു കേൾക്കൂല, ഞാൻ പറഞ്ഞേക്കാം. പണ്ട് ഉപ്പയും ഉമ്മയും ഓളെ കല്യാണത്തിന് നോക്കാൻ എന്തെങ്കിലും കൊടുത്തല്ലേ, എന്തിനാ നിങ്ങൾ നോക്കുന്നത്? നിങ്ങളെന്തെങ്കിലും കൊടുത്തിനാ? അതല്ലേ നോക്കണ്ടേ. ഒന്നുമില്ലെങ്കിലും നിങ്ങൾ രണ്ടാളും കളിച്ച് വളർന്ന വീടല്ലേ വിറ്റിന്. അപ്പോൾ അത് വിറ്റ പൈസയിൽ നിന്ന് കുറച്ചെന്തെങ്കിലും ഓക്ക് കൊടുക്കണ്ടേ? ഇങ്ങനെ ഒന്നും കൊടുക്കാണ്ട് ഓളെ പറഞ്ഞേച്ചാൽ പടച്ചോൻ പോലും പൊറുക്കൂല നാസർക്ക, ഞാൻ പറഞ്ഞേക്കാം.
നിങ്ങൾ വാ വാ മോനെ.